നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് മയ്യനാട്ടുള്ള ഒരു വലിയ ഒരു പച്ചക്കറി കടയിലാണ്. വരാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് പച്ചക്കറിയുടെ വിലയൊക്കെ തിരക്കിയപ്പോൾ ഞാൻ അങ്ങ് തല കറങ്ങി വീണില്ലെന്നേ ഉള്ളൂ. തക്കാളിയുടെ വില തിരക്കിയപ്പോഴാണ് ഏ ഈ തക്കാളിയുടെ വില ചോദിച്ചപ്പോഴാണ് തക്കാളിക്ക് നൂറ് രൂപ വിലയാണെന്നാണ് പറയുന്നത്.
തക്കാളി എന്ത് വില?
ഈ തക്കാളി എന്താ വില?
തക്കാളി ഇപ്പം നൂ നൂറ്റിപ്പത്താ, നൂറിനൊക്കെ കൊടുക്കാം നമ്മൾ.
തക്കാളി നൂറ് രൂപ.
നൂറ്റിപ്പത്തുള്ള നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ് അല്ലേ? അത് ഞാനിതിപ്പോൾ ആളുകൾ തക്കാളി ഇപ്പോൾ മേടിക്കുന്നുണ്ടോ?
തക്കാളി മേടിക്കാൻ വരുന്നുണ്ട്, എന്നാലും ഒരു കിലോ ഒക്കെ മേടിക്കുന്നവരിപ്പം മേടിക്കുന്നത് ഇരുന്നൂറ്റി അമ്പതാണ്.
അത് ശരി. അപ്പോൾ ഒരു കിലോയിൽ മുക്കാൽ വെട്ടി അല്ലേ?
പിന്നെ പാവപ്പെട്ടവരൊന്നും കഴിക്കുന്നില്ല തക്കാളി ഇപ്പം.
അപ്പോൾ ഈ നൂറ് രൂപ ആയതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഇരുന്നൂറ്റമ്പതൊക്കെ ആക്കി കുറച്ചല്ലേ? ഞാൻ ചോദിക്കട്ടെ, ബാക്കിയുള്ള പച്ചക്കറിക്ക് എങ്ങനെയുണ്ട് വില? എങ്ങനെയുണ്ട്?
എല്ലാത്തിനും പൊതുവെ വില കൂടുതലാണ്.
ബീൻസ് എങ്ങനെ വിലയുണ്ട്?
നൂറ്റി നാൽപ്പത്.
ബീൻസ് നൂറ്റി നാൽപ്പത്. ഈ കിഴങ്ങിനോ?
മുളക് മുളക് നൂറ്റി അറുപത്, നൂറ്റി എൺപത്, ഇരുന്നൂറൊക്കെ വിൽക്കണം. എന്നാലേ.
കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് എന്ത് വില?
ഉരുളക്കിഴങ്ങ് നാൽപ്പത്തെട്ട്, അമ്പതൊക്കെ വിൽക്കണം.
നാൽപ്പത്തെട്ട്.
നമ്മൾ പിന്നെ നാൽപ്പത്തെട്ടാക്കി വിൽക്കുന്നു, അത്രയേ ഉള്ളൂ.
നമ്മൾ അടി വില കുറച്ച് കാരണം ആളുകൾ അല്ലേ, ആളുകളുടെ സന്തോഷമാണ് നമ്മൾ വില കുറച്ച് കൊടുക്കും.
പൊതുവെ എല്ലാത്തിനും വില കൂടുതൽ തന്നെ എല്ലാത്തിനും.
ഏ
ഏത്തയ്ക്ക ഏത്തയ്ക്കയ്ക്ക് ഇപ്പം എന്തോ വിലയുണ്ട്?
എന്താ വില ഏത്തയ്ക്ക?
എഴുപത് അറുപത്തഞ്ചൊക്കെയാണ്, എഴുപത്.
അറുപത് അറുപത്തഞ്ച് ഏത്തയ്ക്ക് വില. അപ്പോൾ ചുരുക്കി പറഞ്ഞ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും വാങ്ങിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. എന്താ ഇതിൻ്റെ?
പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ട, അത്രയേ ഉള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ വില ഇങ്ങനെ പെട്ടെന്ന് കൂടാൻ കാര്യം എന്തുവാ?
പെട്ടെന്ന് കൂടാൻ കർഷകർക്കൊന്നും കിട്ടാറില്ല.
അല്ല, ഈ തമിഴ്നാട്ടിൽ വല്ല വെള്ളപ്പൊക്കം വല്ലതും ഉണ്ടോ?
ആ, അവിടെ അങ്ങ് വെള്ളപ്പൊക്കമൊന്നുമില്ല.
വെള്ളം പൊങ്ങിയത് ഇവിടെ കേരളത്തിലാണ്.
കേരളത്തിൽ വെള്ളം പൊങ്ങുന്ന അവര് വില മേടിക്കണ്ട, അത്ര തന്നെ.
അതെ, പക്ഷെ വില കൂടുന്നതും കേരളത്തിൽ അല്ലേ?
ഉം ഉം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തക്കാളി മേടിക്കാൻ വയ്യാത്തൊരവസ്ഥ.
തക്കാളി ഒന്നും മേടിക്കണ്ട. പൊട്ടിയ തക്കാളി കൊടുത്താ ഇപ്പൊ മേടിക്കും ആളുകള്.
ആ ശരി, പൊട്ടിയ തക്കാളിക്ക് വരെ ഡിമാൻഡാണ്.
മുമ്പ് പൊട്ടിയത് കൊടുത്താ വേണ്ട.
വേണ്ട, എന്താ അത് ഇങ്ങ് അന്നേക്കാനാ പറയുന്നത് അല്ലേ?
ആ, ഇപ്പൊ ആളുകൾക്ക് അത് കിട്ടിയാലും മതി.
അപ്പോൾ ചുരുക്കി പറഞ്ഞപ്പോൾ ഒരു മീൻകറി വെക്കണമെങ്കിൽ തക്കാളി തന്നെ.
തക്കാളി ഇല്ലാത്ത മീൻകറി പരിശീലിക്കുക.
ആ അതെ ആ അപ്പോൾ എല്ലാം ഉപ്പും എന്താ പറയുക, മുളക് കറി വെക്കുന്നല്ലേ, എന്താ പറയുക, പുളി മുളകും.
മുളകും മുളകും വെച്ചാ മതി, തക്കാളി വേണ്ട.
ആ പുളി മുളകാണ് ഇപ്പോൾ വെക്കുന്നത്, തക്കാളി വേണ്ട.
ചോദിക്കാനാ തക്കാളി എന്ത് വില?
നൂറ്
നൂറ് രൂപ.
എത്ര വേണം?
കാ കിലോ.
കാ കിലോ മതി.
ആ,
കാ കിലോ ആക്കി അല്ലേ? വില കൂടിയ കൊണ്ടാ.
ഇത്രയും വില കൂടുതലല്ലേ?
ആ ആ ആ വില കൂടുതലാ.
വില കൂടുതലായ എന്തോ ചെയ്യും?
അപ്പൊ കാ കിലോ.
ഒരു കിലോ വാങ്ങിക്കാൻ വന്നതാണ്.
ആ, ഒരു കിലോ കാ കിലോ മതി.
കച്ചവടം ഇപ്പോൾ വളരെ കുറവാന്നല്ലേ പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ വാടക വാടകയ്ക്കുള്ള കടയാണോ?
പിന്നെ വാടക, കറണ്ട് കറണ്ട് വാടക, ആ കറണ്ട് ചാർജൊക്കെ മൂവായിരം നാലായിരമൊക്കെ വരും.
കറണ്ട് ചാർജൊക്കെ എത്ര വരും? ഉം. ജോലിക്കാരില്ലേ?
പിന്നെ ജോലിക്കാർ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഉം.
അവർക്കൊക്കെ ഇപ്പം ആയിരം രൂപയല്ലേ കൊടുക്കേണ്ടത്. അതിൽ കൂടുതൽ കുറച്ചാരും വരാറില്ലല്ലോ.
ഉം. ശമ്പളത്തിന് അല്ലേ? ശമ്പളം ആ, കൊടുത്തല്ലേ പറ്റൂ.
പിന്നെ ആണെങ്കിൽ നാട് മൊത്തം പച്ചക്കറി. ആളുകൾ വിചാരിക്കുന്ന പോലെ സ്വർണം പോലെ സ്വർണ്ണക്കടകൾ തുടങ്ങുന്ന പച്ചക്കറികളാണ് അങ്ങ് എല്ലായിടവും തുടങ്ങി.
കടകൾ തുടങ്ങുന്നു.
അപ്പം പിന്നെ നമ്മളൊക്കെ ഇരുന്നിട്ടും കാര്യമില്ല ഇങ്ങനെ.
അത് ശരി. അപ്പോൾ ചുരുക്കി
കൂലിക്ക് ആളിന് കൊടുക്കണ്ടേ, നിൽക്കുന്നവർക്ക് കൊടുക്കണം ശമ്പളം.
അത് വേണം. ശമ്പളക്കാർക്ക് ശമ്പളം കൊടുത്തേ പറ്റൂ. ഇപ്പോൾ പഴയ പോലെ ഒരു കിലോ മേടിക്കുന്നവർ പകുതി പോലും മേടിക്കുന്നില്ല അല്ലേ?
ആ ഏ നമ്മളിങ്ങനെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് തരും, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഒരു സാധനത്തിന് വില കുറവില്ല. ഈ ആ തക്കാളി ഒന്ന് നോക്കിയാൽ എത്ര ഗ്രാമുണ്ട്? എനിക്കൊരു തക്കാളി മതി.
ഇതിപ്പോൾ ഇരുപത് രൂപയ്ക്കുണ്ട്.
അല്ല, അത് എത്ര ഗ്രാമുണ്ട്? ഓ,
ആ, നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ് ഗ്രാം.
ഏതാ ഇരുന്നൂറ് ഗ്രാമുണ്ടല്ലേ? ഇരുന്നൂറ് ഗ്രാമുണ്ട് ഈ തക്കാളി അല്ലേ? ആ, അപ്പോൾ ആ ഇരുന്നൂറ് ഗ്രാം തക്കാളിക്ക് എന്ത് വിലയാവും?
ഇരുപത്.
ഇരുപത് രൂപ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു തക്കാളിക്ക് ഇരുപത് രൂപ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്.